നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിക്കടുത്ത് കിളിയാർകണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി ഉള്ള 2 ഏക്കർ സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കേട്ടോ. തോപ്രാംകുടി സിറ്റിയിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു 4 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ടുള്ളത് ജാതിയാണ്. 100ഓളം ജാതിയാണ് നിലവിലുള്ളത്. കായ്ക്കുന്നതും തൈജാതി എല്ലാം കൂടെ കൂട്ടിയാണ് 100ഓളം ജാതിയുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം ജാതിയും കുരുമുളകും തെങ്ങും കാപ്പിയൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റുള്ള വീട് ഇതാണ്. 3 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറുണ്ട്, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ കുളമുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്. നിലവിൽ നന്നായി കായ്ക്കുന്ന 10ഓളം തെങ്ങുകളുണ്ട് ഇതിൽ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്ക് തന്നെയുള്ള നിരപ്പായ സ്ഥലമാണ് കേട്ടോ. കുരുമുളക് കൃഷിക്ക് അനുയോജ്യമായ കാലാവസ്ഥയുള്ള മേഖലയാണ്. കഴിഞ്ഞ വർഷം 15 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ ഒരു സ്ഥലം കൂടിയാണിത്. നിലവിൽ 200ഓളം ചോട് ഏലമുണ്ട് ഇതിൽ. ഏലത്തിന് പണി അത്ര പോരാ. നന്നായിട്ട് പണിതെടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു തോട്ടമാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. നിലവിൽ 100ഓളം റബ്ബറുണ്ട് ഇതിൽ.
ജാതിയെല്ലാം നന്നായിട്ട് കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. ഇതുപോലെ നിലവിൽ നമുക്ക് 2 കുളമുണ്ട് കേട്ടോ. ഇതാണ് ഒരു കുളം, വറ്റാത്ത വെള്ളമാണ്. ഈ കാണുന്ന കണ്ടമാണ്. അതുപോലെ ഈ കാണുന്ന ഒരു കുളമാണ് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ചോദിക്കുന്ന മൊത്തം വില 2 CR ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.
അങ്ങനെ പറഞ്ഞാൽ.